പൂച്ചെടി വിള കോളനി ലഹരി മാഫിയുടെ അതിക്രമം പൂച്ചടി വിള കോളനി അസോസിയേഷൻ സെക്രട്ടറി മനു വേണുഗോപാലിന്റെ ഉൾപ്പെടെ മൂന്ന് വീടുകൾ അക്രമികൾ ആക്രമിച്ചു വീട്ടുപകരണങ്ങളും വാഹനങ്ങളും നശിപ്പിച്ചു സുഹേൽ ഈ പൂച്ചെടി കോളനിയിൽ ഇന്നലെ രാത്രി പന്ത്രണ്ടരയോടുകൂടിയാണ് ഈ കഞ്ചാവ് മാഫിയ സംഘത്തിന്റെ നായാട്ട് തന്നെ നടക്കുന്നത് അതായത് വലിയ രീതിയിലുള്ള ക്രൂരമായ ആക്രമണമാണ് ഇവിടുത്തെ മൂന്ന് വീടുകളിൽ ഇവർ നടത്തിയിരിക്കുന്നത് ഏറ്റവും പ്രധാനമായും ഈ കോളനി അസോസിയേഷൻ സെക്രട്ടറി മനുവിന്റെ വീട് മനുവിന്റെ വീട്ടിലാണ് വലിയ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇവിടെ മുഴുവനും ഈ കുപ്പിച്ചില്ലുകൾ പോലുള്ള സാധനങ്ങളാണ് ഈ കുപ്പി വീടിനകത്തേക്ക് എറിയുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തികൾ ഈ സംഘം ചെയ്തിരുന്നു നമ്മൾ ഈ ഈ ഉടമസ്ഥനും അതുപോലെ തന്നെ അസോസിയേഷൻ സെക്രട്ടറി ആയ മനുവിനോട് ഉൾപ്പെടെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമാക്കുന്ന ഒരു കാര്യം ഇന്നലെ രാത്രി പന്ത്രണ്ടരയോടുകൂടിയാണ് ഈ പത്ത് പേരിലധികം ഒരു സംഘം ഇവിടെ എത്തുകയും ഈ മനുവിനെ വിളിക്കുകയും ചെയ്യുന്നത് എന്നാൽ ഈ മനു പുറത്തിറങ്ങാൻ തയ്യാറായില്ല കാരണം അതിൽ ചില അപകടങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് മനു പുറത്തിറങ്ങാത്തത് എന്നാൽ പുറത്തിറങ്ങാത്തതിന്റെ വൈരാഗ്യത്തിലാണ് ഈ വീടിനകത്തേക്ക് പ്രവേശിക്കുകയും ഇത്തരത്തിൽ ഈ വാതിലുകൾ വീടിന്റെ പ്രധാന വാതിലുകൾ ഉൾപ്പെടെ അടിച്ചു തകർക്കുന്ന ഒരു നിലയുണ്ടായി അടിച്ചു തകർത്താണ് ഈ സംഘം ഈ വീടിനകത്തേക്ക് കയറുന്നത് വീടിനകത്ത് ത്തേക്ക് കയറിയതിനു ശേഷം വീണ്ടും ഈ വീട് താറുമാറാക്കി എന്ന് തന്നെ പറയണം അതായത് നമ്മൾ ഇപ്പോ ഈ കാണുന്ന പോലെ ഇത് ഡോറിൻ്റെ അവശിഷ്ടമാണ് ഒപ്പം ഈ പറയുന്ന ജനാലകൾ ആ ജന ജനൽ ചില്ലകൾ ജനൽ അത് അത് തകർന്നിട്ടാണ് അത് അവിടെ കിടക്കുന്നത് ഒപ്പം നമുക്ക് ഈ പുറകിൽ കാണുന്ന ഈ മുറി ഈ മുറിയിലാണ് ഇന്നലെ ഇത്തരത്തിലൊരു അക്രമ സംഭവം ഉണ്ടായപ്പോൾ ഈ കുടുംബം കയറി ഒളിച്ചത് ഈ മുറിയുടെ വാതിൽ അത്യാവശ്യം ഇവർക്ക് അത് തകർക്കാൻ കഴിഞ്ഞില്ല അല്ലെങ്കിൽ അവരെയും ആക്രമിക്കുന്ന ഒരു സ്ഥിതി ഈ മാഫിയ സംഘത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും ആയിരുന്നു എന്തായാലും അവരതിൽ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയണം പക്ഷേ അവരുടെ വീട് ആ വീടത് അത് വലിയ കാര്യമായ നാശനഷ്ടം ആ വീടിനുണ്ടായിട്ടുണ്ട് ഇവിടുത്തെ ഉപകരണങ്ങൾ അതോടൊപ്പം തന്നെ ടി വി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഈ സംഘം നശിപ്പിച്ചു അപ്പം ഈ കാണുന്നത് പോലെ അലമാര ഉൾപ്പെടെയുള്ള ഒരു വീടിനാവശ്യമായ സാധനങ്ങളൊക്കെ നശിപ്പിക്കുന്ന ഒരു സമീപനമാണ് ഇത്ര ക്രൂരമായ ഒരു സമീപനം തന്നെയാണ് ഈ ഈ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത് ഈ അടുക്കളയിൽ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ തല്ലി തകർക്കുന്ന അതുപോലെ അടുക്കളയുടെ വാതിൽ ഉൾപ്പെടെ തല്ലി തകർക്കുന്ന ഒരു സമീപനം ഈ ഈ ഈ ഈ മാഫിയ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി നമ്മൾ നേരത്തെ ഈ ഈ വീടിന്റെ ഉടമസ്ഥൻ മനുരോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവർ സ്ഥിരമായി ഈ കോളനിയിലും അതുപോലെ തന്നെ പുറത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സംഘമാണ് എന്നുള്ളതാണ് ഈ ഇവർക്കെതിരെ നേരത്തെയും പോലീസ് കേസുകൾ ഉണ്ടെന്നുള്ള വിവരമാണ് നമുക്ക് നമുക്കിപ്പോൾ ലഭിക്കുന്നത് ഇത്തരത്തിൽ ഈ നാട്ടിലും ഇവർ പ്രശ്നക്കാർ തന്നെയാണ് സ്ഥിരമായി ഇവർ കഞ്ചാവ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നു അതിൽ വലിയ പരാതി ഇവർക്കുണ്ട് അത്തരത്തിൽ ഏതെങ്കിലും ഇത്തരം ഈ കഞ്ചാവ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുക അല്ലെങ്കിൽ അതിലേതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴൊക്കെ ചില പ്രകോപനങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട് അതുകൊണ്ട് തന്നെ ചില പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഈ വീഡിയോടമസ്ഥൻ പറയുന്നുണ്ട് ഏറ്റവും പ്രധാനമായും ആ ഒരു വീട് മാത്രമല്ല ഈ കോളനി ആകെ പിടിച്ചു വെച്ചുകൊണ്ട് വീണ്ടും ഒരു രണ്ട് വീടുകൾ കൂടി ഈ മനുവിൻ്റെ തന്നെ ബന്ധുക്കളുടെ രണ്ട് വീടുകളാണ് ഇവർ ആക്രമിച്ചത് അത് വീടുകളിൽ മാത്രം ഈ സംഘം ഒതുക്കിയില്ല എന്നുള്ളതാണ് ആ വാഹനങ്ങൾ ഈ നമ്മൾ ഈ കാണുന്ന രണ്ട് വാഹനങ്ങൾ അവർ പൂർണ്ണമായി അടിച്ചു തകർത്തു അതുപോലെ തന്നെ കുട്ടികളുടെ സൈക്കിളുകൾ ഉൾപ്പെടെ അടിച്ചു തകർക്കുന്ന ഒരു സമീപനം ഇവരുടെ ഭാഗത്തു നമ്മൾ പറഞ്ഞതുപോലെ ഈ രണ്ട് വീടുകളിലാണ് ഈ സംഘം അവിടെ ആക്രമണം നടത്തിയതിന് ശേഷം ഈ രണ്ട് വീടുകൾ ഈ രണ്ട് ചെറിയ വീടുകളിലേക്ക് സംഘമെത്തി നമ്മൾ ഈ വീടിനുള്ളിലേക്ക് നോക്കിയാൽ തന്നെ ഇതിനകത്തും ഇത്തരത്തിൽ കുപ്പി എറിഞ്ഞതിൻ്റെ അവശിഷ്ടങ്ങളുണ്ട് ഈ കുപ്പി എറിഞ്ഞതിന്റെ അവശിഷ്ടങ്ങൾ ഏറ്റവും പ്രധാനമായും ഇവർ ഈ വൈരാഗ്യം തന്നെയാണ് ഇവർക്ക് ഇതിൽ വൈരാഗ്യവും അതുപോലെ തന്നെ ഇവർ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗമൊക്കെ നടത്തിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ക്രൂരമായ കൃത്യങ്ങൾ ഈ പാവപ്പെട്ട ജനങ്ങളോട് ചെയ്യുന്നതെന്ന് തന്നെ പറയണം ഈ നാട്ടുകാരോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അവർ നമ്മളോട് പറയുന്നത് അവർ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല കാര്യം ഇത്തരത്തിൽ ചില്ലുപൊട്ടുന്ന ശബ്ദങ്ങൾ അതുപോലെ തന്നെ മറ്റ് ശബ്ദങ്ങൾ ഇവർ ഈ വാതിലുകളൊക്കെ അടിച്ച് പൊളിക്കുന്ന ശബ്ദങ്ങൾ അപ്പോൾ ഈ കുഞ്ഞുങ്ങളുമായൊക്കെ താമസിക്കുന്ന ജനങ്ങൾ വലിയ ഭീതിയിലായിരുന്നു എന്നതാണ് ഈ നാട്ടുകാരുൾപ്പെടെ നമ്മളോട് പറയുന്നത് പലരും നമ്മളോട് പ്രതികരിക്കാൻ പോലും തയ്യാറാകുന്നില്ല കാരണം ഏതെങ്കിലും തരത്തിൽ പ്രതികരിച്ചാൽ മറ്റേതെങ്കിലും ഈ സംഘം വീണ്ടും എത്തുകയോ അവരുടെ വീട് അടിച്ചു തകർക്കുകയൊക്കെ ചെയ്യുന്ന പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായേക്കുമെന്നുള്ളതാണ് ഇതാണ് മറ്റൊരു വീട് അതായത് ഈ മനുവിൻ്റെ തന്നെ ബന്ധുവിൻ്റെ ഇവർ അടിച്ചു തകർത്ത രണ്ടാമത്തെ വീട് ഇവിടെയും ഈ വാതിൽ തല്ലി തകർക്കുന്ന ഒരു സമയമുണ്ടായോ ഇവിടെ ഒരു ഫ്രീസർ ഉണ്ടായിരുന്നു ഈ ഫ്രീസറും തല്ലി തകർക്കും ഇത് തകർക്കാൻ ശ്രമിച്ചു ഇതിന്റെ ചില്ലക്കെ പറ്റിയിട്ടുണ്ട് ഇത് കുറച്ച് ഉറപ്പുള്ള സാധനമായോണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്തായാലും വലിയൊരു സംഭവം അത് നാട്ടുകാരെ വളരെ വലിയ ഭീതിയിലാക്കിയ ഒരു സംഭവമാണ് എന്തായാലും മ്യൂസിയം പോലീസ് ഈ ഈ കാര്യത്തിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഇവരെ പിടികൂടാനുള്ള ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ പിടികൂടാനുള്ള അന്വേഷണം ഇപ്പോൾ നടത്തി വരികയാണ് സുഹയിൽ